നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ഇന്ന് തീയതി കുറിക്കും. വൈകിട്ട് 3-ന് വിജ്ഞാൻ ഭവനിൽ പത്രസമ്മേളനത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തീയതികൾ പ്രഖ്യാപിക്കും. ലോക്സഭയ്ക്കൊപ്പം അരുണാചൽ പ്രദേശ്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ, സിക്കിം നിയമസഭകളിലേക്കും തിരഞ്ഞെടുപ്പ് നടക്കും. ജമ്മുകാശ്മീരിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമോ എന്നതിൽ ആകാംക്ഷ തുടരുന്നു. മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ, വെള്ളിയാഴ്ച ചുമതലയേറ്റ കമ്മീഷണർമാരായ ഗ്യാനേഷ് കുമാർ, സുഖ്ബീർ സിംഗ് സന്ധു എന്നിവർ ചേർന്നാണ് തിരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കുക. 2019-ന് സമാനമായി ഏപ്രിൽ മധ്യത്തിൽ തുടങ്ങി മെയ് മധ്യത്തിൽ അവസാനിക്കുന്ന രീതിയിലായിരിക്കും വോട്ടെടുപ്പ്. മെയ് അവസാന വാരമായിരിക്കും വോട്ടെണ്ണൽ. 7 ഘട്ടങ്ങളിലായിട്ടായിരിക്കും ഇക്കുറിയും വോട്ടെടുപ്പെന്നാണ് സൂചന. സംസ്ഥാനത്തിന്റെ വിസ്തൃതി, സുരക്ഷ, പ്രശ്നബാധിത മണ്ഡലങ്ങളുടെ എണ്ണം, ഉദ്യോഗസ്ഥരുടെ വിന്യാസം തുടങ്ങിയ വിഷയങ്ങൾ മുൻനിർത്തിയാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക. ലോക്സഭയുടെ 543 മണ്ഡലങ്ങളാണ് ജനവിധി തേടുന്നത്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന സമയം മുതൽ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരും. നിലവിലുള്ള ലോക്സഭയുടെ കാലാവധി ജൂൺ 16-ന് അവസാനിക്കും. പൗരത്വ നിയമം, അയോധ്യയിലെ രാമക്ഷേത്രം, ജമ്മു കാശ്മീരിനുള്ള പ്രത്യേക പദവി റദ്ദാക്കിയ നടപടി, തിരഞ്ഞെടുപ്പ് ബോണ്ട് തുടങ്ങിയ വിഷയങ്ങളുടെ പരീക്ഷണശാലയായി മാറുന്ന പോരാട്ടമായിരിക്കും അരങ്ങേറുക. പ്രചാരണത്തിൽ അന്തസ്സും മാന്യതയും പാലിക്കണമെന്ന് കഴിഞ്ഞ ദിവസം കമ്മീഷൻ രാഷ്ട്രീയ പാർട്ടികളോട് ആവശ്യപ്പെട്ടിരുന്നു. ആരാധനാലയങ്ങളെ പ്രചാരണ കേന്ദ്രങ്ങളാക്കരുതെന്നും നിർദ്ദേശിച്ചിരുന്നു. അതേസമയം BJP കേരളത്തിൽ രണ്ടക്ക സീറ്റും രാജ്യത്ത് 400-ലധികം സീറ്റും നേടുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിച്ചു. കേരളത്തിൽ താമര വിരിയുമെന്നാണ് പത്തനംതിട്ടയിലെ അന്തരീക്ഷം പറയുന്നതെന്നും NDA പ്രചാരണ യോഗത്തിൽ അദ്ദേഹം പറഞ്ഞു. അനിൽ ആന്റണിയെ പോലെയുള്ള യുവ നേതാക്കളാണ് കേരളത്തിന് ആവശ്യം. നിങ്ങളെ സേവിക്കാൻ MP-മാർ വഴി അവസരം ലഭിച്ചാൽ കേരളത്തിന്റെ വികസനത്തിനായി വിട്ടുവീഴ്ചയില്ലാതെ പരിശ്രമിക്കുമെന്ന് ഉറപ്പു നൽകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന ഭരണത്തെയും ഇരുമുന്നണികളെയും രൂക്ഷമായി വിമർശിക്കുന്നതായിരുന്നു മോദിയുടെ പ്രസംഗം. കേരളത്തിലെ കഴിവുകെട്ട ഭരണത്തിന്റെ തിക്തഫലമാണ് ജനങ്ങൾ അനുഭവിക്കുന്നത്. കോളേജുകൾ കമ്മ്യൂണിസ്റ്റ് ഗുണ്ടകളുടെ താവളങ്ങളായി മാറി. റബ്ബർ കർഷകർ ദുരിതത്തിലാണ്. ഇതിൽ നിന്ന് മോചനം ലഭിക്കണമെങ്കിൽ മാറി മാറിയുള്ള LDF UDF ഭരണം ഇല്ലാതാകണമെന്നും പറഞ്ഞു. കേരളത്തിൽ നിയമവ്യവസ്ഥയില്ലെന്നും വനിതകളും യുവാക്കളും ഭയത്തിലാണ് കഴിയുന്നതെന്നും നരേന്ദ്രമോദി വ്യക്തമാക്കി. അധികാരക്കൊതി മാത്രമുള്ള പാർട്ടികൾക്ക് ജനങ്ങൾക്ക് നന്മ ചെയ്യാൻ കഴിയില്ല. ഇവിടെ ഇരുമുന്നണികളും തമ്മിൽ പോരടിക്കുന്നതായി കാണിക്കുകയും ഡൽഹിയിലെത്തിയാൽ ഒറ്റക്കെട്ടുമാണ്. ഈ കളി കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. പുരോഗമന ചിന്തയുള്ളവരാണ് മലയാളികൾ. എന്നാൽ 21-ാം നൂറ്റാണ്ടിൽ 19-ാം നൂറ്റാണ്ടിലെ ചിന്തകളുമായി കോൺഗ്രസും കാലഹരണപ്പെട്ട ആശയങ്ങളുമായി ഇടതു പാർട്ടികളും നിൽക്കുകയാണ്. അഴിമതിയാണ് ഇരു പാർട്ടികളുടെയും മുഖമുദ്ര. CPM സ്വർണ്ണക്കടത്ത് നടത്തുമ്പോൾ സോളാർ അഴിമതിയാണ് കോൺഗ്രസിന്റേത്. ഈ കൊള്ള അവസാനിപ്പിക്കാൻ കേരളത്തിന്റെ ആശീർവാദം തനിക്ക് വേണമെന്ന് modi പറഞ്ഞു. BJP സംസ്ഥാന പ്രസിഡന്റ് K Surendran അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് വിട്ട് BJPയിലെത്തിയ പത്മജ വേണുഗോപാലിന്റെ സാന്നിധ്യവും ശ്രദ്ധേയമായി. സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും BDJS അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയെ കോട്ടയത്തെ NDA സ്ഥാനാർത്ഥിയെന്നാണ് സുരേന്ദ്രൻ വിശേഷിപ്പിച്ചത്.
Kummanam Rajasekharan, NDA സ്ഥാനാർത്ഥികളായ അനിൽ ആന്റണി, വി മുരളീധരൻ, ശോഭ സുരേന്ദ്രൻ, ബൈജു കലാശാല തുടങ്ങിയവർ പ്രസംഗിച്ചു. പത്തനംതിട്ടയിലെ റാലിക്ക് ശേഷം ഹെലികോപ്റ്ററിൽ കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിലെത്തിയ പ്രധാനമന്ത്രി പ്രത്യേക വിമാനത്തിൽ വിശാഖപട്ടണത്തേക്ക് പോയി.